ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ചിങ്ങമാസം ഭഗവത് പൂജയ്ക്ക് ഏറ്റവും അത്യുത്തമമായിട്ടുള്ള മാസമാണല്ലോ, പ്രത്യേകിച്ചും ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ. എന്നാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ഒരു കഥ പറയാമെന്ന് വിചാരിക്കുകയാണ്. ഭഗവാൻ ഗോപികമാർക്കും ഗോപാലകന്മാർക്കും ഒരുപാട് സന്തോഷത്തെ, ആത്മാനന്ദ നിവൃത്തിയെ കൊടുത്ത കഥകൾ പറഞ്ഞു. ഇനി ഇന്ദ്രനിട്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഒരു പണി കൊടുത്ത കഥ പറയാമെന്ന് വിചാരിക്കുകയാണ്. ഹരേ കൃഷ്ണ. കൃഷ്ണൻ നോക്കുമ്പോൾ വൃന്ദാവനത്തിൽ തൻ്റെ അച്ഛനും അമ്മയും ഗോപാലകന്മാരും ഗോപികമാരും എല്ലാവരും കൂടെ ചേർന്ന് ഇന്ദ്രന് യാഗം നടത്താനുള്ള ഒരുക്കത്തിലായിരുന്നു. കണ്ണൻ വിചാരിച്ചു ഇന്ദ്രൻ്റെ ഗർവ് ഒന്ന് മാറ്റിക്കൊടുക്കണം എന്ന്. അങ്ങനെ നന്ദഗോപരോടായി കൃഷ്ണൻ ചോദിച്ചു, അച്ഛാ, എന്താണ് അച്ഛൻ ഇവിടെ ചെയ്യാൻ പോകുന്നത്? നന്ദഗോപര് പറഞ്ഞു, മോനെ, നമ്മൾ വർഷം തോറും ഇന്ദ്രന് യാഗം ചെയ്യാറുണ്ട്. ഇന്ദ്രന് യാഗം ചെയ്യുന്നത് മൂലമാണ് ഇവിടെ വർഷം തോറും വേണ്ടത്ര മഴ കിട്ടുന്നത്. മഴ പെയ്യുന്നത് കൊണ്ടാണല്ലോ സൗഖ്യമുണ്ടാകുന്നത്. ഇത് കേട്ടപ്പോൾ കണ്ണൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങൾക്കൊക്കെ മഴ തരുന്നത് ഇന്ദ്രനാണോ? അങ്ങനെ അല്ല അച്ഛാ, ജീവികളുടെ പുണ്യമാണ് മഴയ്ക്ക് ആധാരം. വേണ്ട വിധം മഴ ഉണ്ടാവാൻ കാരണവും അതുതന്നെയാണ്. ജീവികളുടെ കർമ്മഫലമാണ് മറ്റൊരു കാരണം. മനുഷ്യൻ യാഗം ചെയ്യുന്നുണ്ട്, എന്നാൽ കാടുകളിലോ കാടുകളിലാരും യാഗമൊന്നും ചെയ്യുന്നില്ലല്ലോ. എന്നിട്ടും മരങ്ങളൊക്കെ അവിടെ വളരുന്നില്ലേ? അവർക്കൊക്കെ മഴ കാട്ടിലും ലഭിക്കുന്നില്ലേ? അവരൊക്കെ ഇങ്ങനെ ഇന്ദ്രന് യാഗം നടത്തിയിട്ടാണോ കാട്ടിൽ മഴ ലഭിക്കുന്നത്? നമ്മുടെ കർമ്മത്തിനൊത്ത ഫലമാണ് നമുക്കെല്ലാവർക്കും കിട്ടുന്നത്. ഭഗവാൻ ഇത് നമ്മളോട് എപ്പോഴും ഇങ്ങനെ പറയുന്നുണ്ട്. ഭാഗവതത്തിലാണെങ്കിലും ഭഗവത്ഗീതയിലാണെങ്കിലും എല്ലാം പറയുന്നുണ്ടല്ലോ. അതിനാരും കാരണക്കാരല്ല. എന്നിട്ട് വീണ്ടും ഭഗവാൻ പറയാണ്, നമ്മുടെ കുലസമ്പത്ത് എന്ന് പറയുന്നത് പശുക്കളാണല്ലോ. ആ പശുക്കൾക്ക് വേണ്ടുന്ന പുല്ലൊക്കെ കൊടുക്കുന്നത് ആരാണ്? ഗോവർദ്ധന പർവ്വതമല്ലേ? പർവ്വതത്തിൽ നിന്നല്ലേ ഇതൊക്കെ കിട്ടുന്നത്? അപ്പം നമ്മൾ പർവ്വതത്തിനെയാണ് പൂജിക്കേണ്ടത്. പർവ്വതത്തിനാണ് നമ്മൾ യാഗം നടത്തേണ്ടത് അച്ഛാ. ദേവന്മാരേക്കാൾ ശ്രേഷ്ഠനാണ് ഭൂദേവന്മാർ. ഭഗവാൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ നന്ദഗോപരുൾപ്പെടെ എല്ലാവരും അത് സമ്മതിച്ചു. അതുവരെ അവർ ചിന്തിച്ചിരുന്നത് ഇന്ദ്രന് യാഗം ചെയ്തതുകൊണ്ടാണ് മഴ പെയ്യുന്നത്, മഴ പെയ്യുന്നത് കൊണ്ടാണ് ഭൂമിയിൽ സൗഖ്യമുണ്ടാവുന്നത്. അതുകൊണ്ടാണ് അവർ ഇന്ദ്രനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ യാഗങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇന്ദ്രയാഗം മാറ്റി എല്ലാവരും ഗോവർദ്ധന പർവ്വതത്തിന് പൂജ ചെയ്യാൻ തുടങ്ങി.
ഇന്ദ്രന് തൻ്റെ യാഗം മുടങ്ങിയതറിഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. ഇന്ദ്രനറിയാം സാക്ഷാൽ പരബ്രഹ്മമാണ് ഭഗവാൻ എന്ന്. എന്നാലും മനുഷ്യജന്മമെടുത്തതല്ലേ, എന്നിട്ടും ഇത്രയേറെ അഹങ്കാരമോ എന്ന് വിചാരിച്ചിട്ട് കൃഷ്ണനെ ഒരു പാഠം പഠിപ്പിക്കണം എന്ന് തന്നെയാണ് ഇന്ദ്രൻ ചിന്തിച്ചത്. ഇന്ദ്രൻ അതിശക്തമായി ഭയങ്കരമായ മഴ പെയ്യിച്ചു. വളരെ ശക്തമായ ഇടിമുഴക്കങ്ങളും ഭയങ്കരമായി കോരിച്ചൊരിയുന്ന മഴ. ഏഴ് ദിവസമായിട്ടും ഒരു കുറവുമില്ലാതെ മഴ അങ്ങനെ തിമിർത്ത് പെയ്യുകയാണ്. ഇത് കണ്ട് അയ്യോ ഇന്ദ്രകോപം വന്നല്ലോ എന്ന് വ്രജവാസികളെല്ലാം പറഞ്ഞു. രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് കരയുകയാണ് എല്ലാവരും. ഇത് കേട്ട് കണ്ണൻ പറഞ്ഞു, നിങ്ങളൊന്നും ഭയപ്പെടുകയേ വേണ്ട, നിങ്ങളെയൊക്കെ ഞാൻ രക്ഷിക്കാം എന്ന് പറഞ്ഞ്. അങ്ങനെ ആ അമ്പാടിവാസികളെ രക്ഷിക്കാനായി ആ ഗോവർദ്ധന പർവ്വതത്തെ ഇളക്കിയെടുത്ത് അതിൻ്റെ ചുവട്ടിൽ എല്ലാ വ്രജവാസികളെയും അവരുടെ പശുക്കളെയും അവരുടെ വീട്ടിലെ സാധനങ്ങളും എല്ലാം ഒറ്റ കയ്യാൽ ആ ഗോവർദ്ധന പർവ്വതത്തെ പൊക്കിയെടുത്ത് അതിൻ്റെ ചുവട്ടിൽ അവരെയെല്ലാം സുരക്ഷിതമാക്കി കണ്ണൻ അവിടെ എല്ലാവർക്കും സുഖമായി നിൽക്കാനുള്ള സംവിധാനങ്ങളെല്ലാം ഒരുക്കി കൊടുത്തു. പക്ഷേ ഇതൊന്നും കണ്ടിട്ട് ഇന്ദ്രന് കോപം അടക്കാനായില്ല. ഇന്ദ്രൻ രാത്രിയും പകലും ഒരുപോലെ മഴ പെയ്യിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ണൻ്റെ ശക്തി കൊണ്ട് പെയ്ത മഴയെല്ലാം മാറി മഴക്കാറുകളെല്ലാം അടിച്ച് കാറ്റടിച്ചുകൊണ്ട് മഴ അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോഴും മഴ കളയാണ് കണ്ണൻ. ഇത് കണ്ടപ്പോൾ ദേവേന്ദ്രന് ആകെ ഭയമായി. ഇനി ഇവിടെ നിന്നാൽ ശരിയാകില്ല എന്ന് ചിന്തിച്ച് ദേവേന്ദ്രൻ തൻ്റെ ദേഷ്യമൊക്കെ ഒന്നടക്കി. സാക്ഷാൽ പരബ്രഹ്മമാണ് ഭഗവാൻ എന്നുള്ള ആ ബോധം ഇന്ദ്രന് വന്നു. ഭൂമിയെ തന്നെ പൊക്കിയെടുത്തു പോയ ഭഗവാനാണോ ഭൂമിയുടെ ചെറിയൊരു അംശമായ ഗോവർദ്ധന പർവ്വതം എടുത്തു ഉയർത്തുക എന്നുള്ളത് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ലല്ലോ. ഗോവർദ്ധന പർവ്വതത്തെ എടുത്തുയർത്തി ആ മഴക്കെടുതിയിൽ നിന്നും വ്രജവാസികളെ എല്ലാം രക്ഷിച്ച്. ഇത് കണ്ട വ്രജവാസികൾക്കെല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. തിമിർത്ത് പെയ്ത മഴയെല്ലാം അടങ്ങി. ഗോവർദ്ധന പർവ്വതത്തെ താഴെ വെച്ചു ഭഗവാൻ. അപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി തങ്ങളുടെ ഈ കണ്ണൻ ഒരു സാധാരണ കുട്ടിയല്ല. ഇത്രയുമായപ്പോൾ ഇന്ദ്രനും ഒരു തത്വബോധമൊക്കെ വന്നു. ജ്ഞാനിയായി ഇന്ദ്രൻ. ഭഗവാനോടാണ് താൻ കളിച്ചത് എന്നും മനസ്സിലായി. അങ്ങനെ അഹങ്കാരമൊക്കെ വെടിഞ്ഞിട്ട് കാമധേനു എന്ന പശുവിനെയും കാമധേനുവിനെയും കൂട്ടിക്കൊണ്ട് ഭൂമിയിലേക്ക് വന്നു ഇന്ദ്രദേവൻ. കാമധേനുവിൽ നിന്ന് നിറഞ്ഞൊഴുകുന്ന പാലുകൊണ്ട് ഗോവിന്ദ ഗോവിന്ദ എന്ന നാമം ജപിച്ചുകൊണ്ട് ഭഗവാനെ അഭിഷേകം ചെയ്തു. ഒപ്പം ഗംഗാജലം കൊണ്ടും ഭഗവാനെ അഭിഷേകം ചെയ്തു. ഇതുകൊണ്ടാണ് ഇപ്പോഴും ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലെല്ലാം പാലഭിഷേകവും ജലാഭിഷേകവും നടത്തുന്നത് എന്നാണ് പറയുന്നത്. പിന്നീട് എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടെ വ്രജഭൂമിയിൽ കഴിഞ്ഞു. ഇന്ദ്രനും ഭഗവാൻ മാപ്പ് കൊടുക്കുകയും ചെയ്തു. അത്രയും കരുണാമൂർത്തിയാണല്ലോ ഭഗവാൻ.
പക്ഷേ കാർത്യായനീ വ്രതം അവസാനിക്കുന്ന സമയത്ത് ഭഗവാൻ ഗോപസ്ത്രീകളോട് ഒരു വാക്ക് പറഞ്ഞിരുന്നു. യമുനാപുളത്തിൽ വെച്ച് അവരോടൊപ്പം രാസക്രീഡ കൊണ്ടാടാമെന്ന്. അതുകൊണ്ട് തന്നെയാണ് ആ മനോഹരമായി തിളങ്ങി നിൽക്കുന്ന ചന്ദ്രിക കുളിർമയുള്ള കാളിന്ദി തീരത്ത് പോയി വനപ്രദേശത്ത് ചെന്ന് നിന്ന് കണ്ണൻ ഓടക്കുഴലൂതി വിളിച്ചു ഗോപികമാരെ. ആ വേണുഗാനം കേട്ടിട്ട് ആ ഗോപസ്ത്രീകൾക്ക് എന്തെന്നില്ലാത്ത സന്തോഷമായി. അവരെല്ലാം മനസ്സിൽ തന്നെ പറയുകയാണ്, അതാ വിളിക്കുന്നു കണ്ണൻ. അവരാ മാനസിക വിഭ്രാന്തിയിൽപ്പെട്ട് അവർ എന്തെല്ലാം ജോലികളാണോ ചെയ്തു കൊണ്ടിരിക്കുന്നത് അതെല്ലാം മതിയാക്കി ഇട്ടെറിഞ്ഞ് കണ്ണൻ്റെ വേണുഗാനം എവിടെ നിന്നാണ് വന്നത് എന്നറിയാനുള്ള ആ ഒരു ആവേശത്തിൽ അവർ അവരവിടെ നിന്നും ഓടുകയായിരുന്നു. അവരാ ഓടുന്ന സമയത്തും അവരുടെ കയ്യിൽ കിട്ടിയ ആഭരണങ്ങളെല്ലാം എടുത്ത് അണിഞ്ഞുകൊണ്ടാണ് ഓടുന്നത്. കണ്ണനെ അലങ്കാരം ഒരുപാട് ഇഷ്ടമാണല്ലോ. കണ്ണനെ കാണാനുള്ള സന്തോഷം കൊണ്ടാണ് അവരിങ്ങനെ ഓടി ഓടി വരുന്നത്. അവരാ വേണുഗാനത്തിൻ്റെ അരികിലേക്ക് ഓടിച്ചെല്ലുകയായിരുന്നു. ജ്ഞാനസ്വരൂപനായ ബ്രഹ്മസ്വരൂപമായ ആ ഭഗവാനിൽ ഐക്യം പ്രാപിച്ചു. അവർ ഏകനായ ഭഗവാനിൽ ലയിച്ചു ചേരുകയായിരുന്നു ആ ഗോപികമാർ. അങ്ങനെയാണ് അവർക്ക് മോക്ഷം കിട്ടുന്നത് പോലും. ഭഗവാൻ ഒരു പരമാത്മാവാണ് എന്ന രീതിയിലല്ല അവർ ഭഗവാനെ സ്നേഹിച്ചത്. ഭഗവാനോടുള്ള നിഷ്കാമമായ പ്രേമം, ഭഗവാനോടുള്ള നിഷ്കാമമായ പ്രണയം, പ്രേമം, പ്രേമഭക്തിയാണ് അവർക്കുണ്ടായിരുന്നത്. തങ്ങളുടെ പ്രിയനായി കണ്ട് അവരാ ഭഗവാനെ അത്രമേൽ സ്നേഹിക്കുകയായിരുന്നു. ഇങ്ങനെ എല്ലാവരും ഓടി വന്നപ്പോൾ കണ്ണൻ അവരോട് പറഞ്ഞു, ഈ രാത്രിയിൽ ഈ സമയത്ത് നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നത്? നിങ്ങളുടെ വീട്ടുകാരൊക്കെ തിരക്കില്ലേ? നിങ്ങൾ തിരിച്ചു പോകൂ എന്ന് പറഞ്ഞപ്പോൾ അവർക്കാകെ സങ്കടമായി. ആ ഗോപികമാർ കരഞ്ഞുപോയി. കണ്ണാ, ഞങ്ങളെ ഉപേക്ഷിക്കല്ലേ കണ്ണാ എന്ന് പറഞ്ഞ് കരയാണ് ഗോപികമാർ. അവരൊരുപാട് സമയം കരഞ്ഞു. കണ്ണനെ ഗോപികമാരുടെ ഈ സങ്കടം കണ്ടില്ല എന്ന് നടിക്കാൻ കഴിയോ? ഇല്ലല്ലോ. ഭഗവാന്റെ ആ ദർശനത്താലും സ്പർശനത്താലും വാഗ്മൊഴികളാലും എല്ലാ രീതിയിലും ആ ഒരു പരമാനന്ദ രസായനം കണ്ണൻ അവരെ കുടിപ്പിച്ചു തുടങ്ങി. അത് മതിവരുവോളം ആസ്വദിക്കാനുള്ള അവസരവും ഭഗവാൻ അവർക്ക് ഉണ്ടാക്കിക്കൊടുത്തു. ത്രിലോകസുന്ദരനായ കൃഷ്ണന്റെ അംഗസ്പർശനം ഗോപികമാർക്ക് പരമാനന്ദമാണ് കൊടുത്തത്. പരംബ്രഹ്മമായ ഭഗവാൻ ബ്രഹ്മാനന്ദമാണ് കൊടുത്തത്. അത് മാനസികമായിട്ടുള്ളതാണ്. ജീവനോടെ ഇരിക്കുമ്പോൾ തന്നെ ബ്രഹ്മാനന്ദ അനുഭൂതി ലഭിച്ച അവരത്രയും ധന്യവതികളാണ്, ഭാഗ്യവതികളാണ്. ബ്രഹ്മാനന്ദാനുഭൂതിയാണ് ഭഗവാൻ അവർക്ക് കൊടുത്തത്. ജീവാത്മാ പരമാത്മാ ഐക്യമാണ് അവിടെ നടന്നത്. ഗോപസ്ത്രീകളൊക്കെ വളരെ ഭക്തിയുള്ളവരാണ്. അതിലേറ്റവും പ്രിയപ്പെട്ട ഭക്തി തന്നെയാണ് പ്രേമഭക്തി. ആ പ്രേമഭക്തിയിൽ ഏറ്റവും വലിയ ഭക്ത എന്ന് പറയുന്നത് രാധാദേവി തന്നെയാണ്. രാധയും കൃഷ്ണനും രണ്ടല്ല, ഒന്ന് തന്നെയാണ്. രണ്ടെന്ന തോന്നൽ ഒരു മായയായിട്ടാണ് നമുക്കിങ്ങനെ തോന്നുന്നത്. അതുകൊണ്ട് രാധയിൽ തന്നെയാണ് കൃഷ്ണമാനസവും ലയിച്ചിരിക്കുന്നത്. കണ്ണനെ ഇങ്ങനെ അരികിൽ കിട്ടിയപ്പോൾ ഗോപാംഗനമാർക്ക് കിട്ടിയ ആനന്ദത്തിന് അതിരുകളില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ഉള്ളിൽ ചെറിയ അഹങ്കാരം ഇങ്ങനെ പൊന്തി വരാൻ തുടങ്ങി. കാരണം ഭഗവാൻ തങ്ങൾക്ക് വശംവദനായി എന്നുള്ള അഹങ്കാരം അങ്ങനെ അവരിൽ വരികയായിരുന്നു. ലോകൈക സുന്ദരനായ ഭഗവാൻ എന്നിൽ മുഴുകിയിരിക്കുന്നു എന്ന് ഓരോ ഗോപികമാർക്കും ഉള്ളിലങ്ങനെ തോന്നിത്തുടങ്ങി. അവരുടെ ഉള്ളിലായാലും ഭഗവാന്റെ ഭക്തരുടെ ഉള്ളിൽ, അത് എത്ര ഭക്തിയുള്ളവരുടെ ഉള്ളിലായിരുന്നാലും അഹങ്കാരം വളരാൻ തുടങ്ങിയാൽ ഭഗവാൻ അത് സഹിക്കില്ല. അതുകൊണ്ട് തന്നെ നിന്ന നിൽപ്പിൽ ഭഗവാൻ അങ്ങ് അപ്രത്യക്ഷമായി. കണ്ണൻ പോയപ്പോൾ രാധാദേവിയോട് കൂടെയാണ് ഭഗവാൻ അങ്ങ് മറഞ്ഞത്. അയ്യോ, ഗോപസ്ത്രീകളെല്ലാം വല്ലാത്ത സങ്കടമായി. അവർ കരയാൻ തുടങ്ങി കണ്ണനെ കാണാത്തതുകൊണ്ട്. കരഞ്ഞുകൊണ്ടവർ ആ കാട്ടിലങ്ങനെ അന്വേഷിച്ചു നടന്നു കണ്ണനെ. എല്ലാ മൃഗങ്ങളോടും പക്ഷികളോടും കണ്ണനെ കണ്ടോ കണ്ണനെ കണ്ടോ എന്നിങ്ങനെ അന്വേഷിച്ചു നടന്നു. തേന്മാവിനോടും ചെമ്പകത്തിനോടും പിച്ചിയോടും മുല്ലയോടും എല്ലാവരോടും ഇങ്ങനെ ഞങ്ങളെ കണ്ണനെ കണ്ടോ എന്നിങ്ങനെ ചോദിച്ച് ചോദിച്ച് കരഞ്ഞ് നടക്കുകയാണ് ഗോപികമാർ. അപ്പോഴേക്കും കാരുണ്യക്കടലായ കരുണക്കടലായ ഭഗവാൻ ആ പാൽ പുഞ്ചിരി പൊഴിച്ചുകൊണ്ട് വീണ്ടും ഭഗവാൻ അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. അങ്ങനെ ആ ഒരു പരമാനന്ദത്തിൽ ദർശന ഭാഗ്യം കിട്ടിയവരായി, ആ അമൃതധാരയിൽ മുങ്ങിക്കുളിച്ചവരായി എന്ന പോലെ തന്നെ പരമാനന്ദാഹ്ലാദത്തിൽ തന്നെ അവരങ്ങനെ കണ്ണനെ കണ്ട സന്തോഷത്തിൽ കണ്ണന് മുന്നിൽ അവരങ്ങനെ ആനന്ദ നൃത്തം നടത്തുകയായിരുന്നു. അവർക്ക് ഓരോരുത്തർക്കും കണ്ണനെ കിട്ടിയല്ലോ എന്ന സന്തോഷത്തിൽ കണ്ണൻ്റെ മുഖത്തോട് മുഖം ചേർത്ത് വെക്കുന്നു. കണ്ണൻ ചവച്ച താമ്പൂലം വാങ്ങി വീണ്ടും വീണ്ടും ചവയ്ക്കുന്നു. ഇങ്ങനെ കണ്ണൻ്റെ ആ സ്നേഹം, പ്രേമം അവരിങ്ങനെ കണ്ണൻ്റെ മേലിങ്ങനെ ഒഴുക്കുമായിരുന്നു. അവരുടെ പ്രേമം കൊണ്ടവർ അഭിഷേകം നടത്തുമായിരുന്നു കണ്ണനെ. ഇത് കണ്ട് കണ്ണൻ അവരോട് പറഞ്ഞു, പ്രിയ ഗോപാംഗനമാരെ, നിങ്ങൾ കേൾക്കൂ. എനിക്ക് നിങ്ങളെപ്പോലുള്ള പ്രിയജനം വേറെ ആരുമില്ല. നിങ്ങൾ എനിക്ക് അത്രമേൽ പ്രിയപ്പെട്ടവരാണ്. കണ്ണൻ അവരോട് പറഞ്ഞു. കണ്ണൻ്റെ സൗന്ദര്യം അവരിങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു. വാർമുടിക്കെട്ടിൽ കണ്ണുള്ള മെയ്യിൽ പീലി ചൂടി കവിൾത്തടങ്ങളിൽ മിന്നിത്തെളിഞ്ഞ മകരകുണ്ഡലങ്ങളും വക്ഷസ്സിൽ മുത്തുമാലകളൊക്കെ അണിഞ്ഞ് വനമാലയുമണിഞ്ഞ് അത്രയും സുന്ദരനായിട്ട് ആ ചന്ദനവാസനയൊക്കെ പരത്തി മഞ്ഞ പട്ടുടുത്തണിഞ്ഞ് അതിന്മേൽ പൊന്നരഞ്ഞാണമൊക്കെ ചാർത്തി പ്രകാശം പരത്തുന്ന രത്നങ്ങൾ പതിച്ച ചിലങ്കകളായിരുന്നു കണ്ണൻ അണിഞ്ഞത്. അങ്ങനെ രാസകേളിക്കായി സർവാഭരണ വിഭൂഷിതനായി ശോഭിക്കുന്ന ഭഗവാൻ ഉണ്ണിക്കണ്ണൻ. അങ്ങനെ ഭഗവാന്റെ ഇടതും വലതും ഗോപാംഗനമാർ ചേർന്ന് അങ്ങനെ ഒത്തുകൂടി ചേർന്ന് കളിച്ച് രസിച്ച് ഉല്ലസിച്ച് ആ തരുണീമണികളെയെല്ലാം ഭഗവാൻ അങ്ങനെ ആഹ്ലാദത്തിൽ ആറാടിക്കുമായിരുന്നു. ഓടക്കുഴലൂതി അതിൻ്റെ ശ്രുതിയിൽ മധുരമനോഹരമായ ഈണം ചേർത്ത് വെച്ച് ആ ചുവടുകളിലും താളത്തിനൊത്ത കൈവളക്കിലുക്കവും തോളോട് തോൾ ചേർത്തുള്ള കളിയും എല്ലാമായ ആ രാസക്രീഡ അതിൻ്റെ പാരമ്യത്തിലെത്തിയിരിക്കുകയായിരുന്നു. അവരത്രയും ആഹ്ലാദത്തോടെ ആനന്ദത്തോടെ അവരിങ്ങനെ നൃത്തം ചവിട്ടുകയായിരുന്നു. ആ എല്ലാം അവർ സ്വയം മറന്ന് കണ്ണനുമായി ലയിച്ചങ്ങനെ ആടിക്കൊണ്ടിരുന്നു. അങ്ങനെ വൃന്ദാവനത്തിലെ പാട്ടൊക്കെ അവസാനിച്ചു. പതിയെ പതിയെ അതെല്ലാം സാവധാനത്തിലായി. ആ വാദ്യമേളങ്ങളെല്ലാം നിന്നു. പാട്ടും കൊട്ടും ഒന്നും ഇല്ലാതെ തന്നെ ആ ഗോപസ്ത്രീകൾ ബ്രഹ്മാനന്ദരസം അനുഭവിച്ചുകൊണ്ട് പരവശരായി കണ്ണന് ചുറ്റുമിങ്ങനെ നൃത്തം വെച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ആ പ്രപഞ്ചത്തെ മുഴുവൻ ആനന്ദത്തിലാഴ്ത്തിയ ഭഗവാൻ ആ രാസലീലയങ്ങനെ പതുക്കെ പതുക്കെ മതിയാക്കിക്കൊണ്ടിരുന്നു. ഇതൊക്കെ ഒരു മായയാണ്. ഓരോ ഗോപികമാർക്കും തോന്നി, കൃഷ്ണൻ എൻ്റേതാണ്, എൻ്റേതാണ്, എൻ്റേത് മാത്രമാണ് കൃഷ്ണൻ, എന്നെയാണ് കൃഷ്ണന് കൂടുതൽ ഇഷ്ടമെന്ന് തോന്നി. ഓരോ ഗോപികമാരും ഓരോ കൃഷ്ണൻ സ്വന്തമായിട്ടവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആർക്കും ഒരു പരാതിയോ പരിഭവമോ അതൃപ്തിയോ ഉണ്ടായിരുന്നില്ല. അങ്ങനെ തന്നെ ഭഗവാൻ ജലക്രീഡ, വനക്രീഡ, രതിക്രീഡ എന്നീ രാസലീലകളെല്ലാം നടത്തി ഗോപികമാരെ ആനന്ദിപ്പിച്ചു. നിഷ്കളങ്കമായ ഭക്തജനങ്ങൾക്ക് മാത്രം എത്തിപ്പിടിക്കാവുന്നതാണ് ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാനെ ഗോപികമാർക്ക് ആ ഒരു രാത്രി കൊണ്ട് പരമയോഗികൾക്ക് മാത്രം എത്തിപ്പിടിക്കാവുന്ന അത്രയും നിഷ്കളങ്കമായ ഭക്തിയുള്ളവർക്ക് മാത്രമാണ് ഭഗവാനെ എത്തിപ്പിടിക്കാൻ കഴിയുന്നത്. അങ്ങനെയുള്ള ആ ഭഗവാനെയാണ് ഗോപികമാർക്ക് ഒരു രാത്രി കൊണ്ട് കിട്ടിയത്. പരമയോഗികൾക്ക് പോലും എത്തിപ്പിടിക്കാൻ കഴിയാത്ത ആ അനുഭൂതിയിലേക്ക് എത്തിച്ചു ഭഗവാൻ അവരെ. എപ്പോഴും നമുക്കും വേണ്ടത് ആ നിഷ്കാമമായ ഭക്തിയാണ്. ആ ഭക്തരുടെ മുന്നിൽ അവരാഗ്രഹിക്കുന്നത് പോലെ ഭഗവാൻ എത്തുക തന്നെ ചെയ്യും. ഇങ്ങനെ ഗോപികമാരുടെ ആഗ്രഹങ്ങളെല്ലാം സാധിപ്പിച്ചു കൊടുത്തു ഭഗവാൻ. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ. ഹരേ കൃഷ്ണ.